Good morning. ഇന്ന് മാർച്ച് അഞ്ചാം തീയതി വെനസ്ഡേ ആണ്. നമ്മൾ ഈ ഒരു റീടെസ്റ്റിൽ എൻട്രി എടുക്കാൻ ശ്രമിച്ചെങ്കിലും നമുക്ക് എൻട്രി മിസ്സായി. വളരെ പെട്ടെന്ന് ഈ ക്യാൻഡിൽ ഷൂട്ട് ചെയ്ത് ഇവിടെ എത്തി. പിന്നെ ഇവിടെ നിന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിവാർഡ് ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് നമ്മൾ എൻട്രി എടുത്തില്ല. ഇനി ഇവിടുന്ന് ഈ സോണിലൊക്കെ എത്തിയതിന് ശേഷം ഉണ്ടാകുന്നൊരു പ്രൈസ് ആക്ഷൻ നോക്കിക്കൊണ്ട് ബൈക്കുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ നോക്കുന്നത്. വളരെ ശക്തമായ രീതിയിലുള്ള ബുള്ളിഷ് സെൻറ്റിമെൻ്റാണ് കാണുന്നത് വോളിയത്തിലൊക്കെ. ഇതാ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് തന്നെ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ തേർട്ടി കെയുടെ ഡെൽറ്റ ഉണ്ട്. പിന്നെ മൂന്നാമത്തെ ക്യാൻഡിൽ ട്വൻറ്റി എയ്റ്റ് കെ. പിന്നെ ഓരോ ക്യാൻഡിലും ഫോം ചെയ്തതിൽ വന്ന വോളിയത്തിൻ്റെ മാക്സിമം ഡെൽറ്റ എവിടെയാണോ വന്നിട്ടുള്ളത്, ക്ലോസ് ചെയ്തപ്പോഴും അത് തന്നെയാണ് ഡെൽറ്റ ത്രഷോൾഡ്. ഡെൽറ്റ ത്രഷോൾഡ് ഈ ക്യാൻഡിലുണ്ട്, ഈ ക്യാൻഡിലുണ്ട്, ഈ ക്യാൻഡിലുണ്ട്, ഫോർട്ടി വൺ കെ ഉണ്ട്, ഈ ക്യാൻഡിൽ തന്നെ ത്രഷോൾഡ് ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട്, ട്വൻറ്റി ടു സിക്സ്റ്റി കെ ഉണ്ട്. അപ്പോൾ ഇത് തുടക്കം മുതൽ തന്നെ നമ്മൾ ഒബ്സർവ് ചെയ്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് എൻട്രി എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തതാണ്. നല്ല എൻട്രി ആകുമായിരുന്നു അത്. പക്ഷേ അത് വളരെ ഫാസ്റ്റായിട്ട് വൺ മിനിറ്റിൽ പോലും നമുക്ക് എൻട്രി കിട്ടിയില്ല. അപ്പോൾ ഇനി നമ്മൾ അതിൽ ഇപ്പോൾ ഇവിടെ ഫോമോ ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ എന്താ ചെയ്യുക? ഇവിടുന്ന് എൻട്രി പ്ലാൻ ചെയ്തു, എൻട്രി കിട്ടിയില്ല, എന്നാൽ പിന്നെ ഇവിടുന്ന് ചാടി കയറി എടുക്കും. അതാണ് FOMO, fear of missing out of opportunity എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനൊക്കെ പറ്റി അത്തരം ഇമോഷൻസിനെ പറ്റിയിട്ട് അത്തരം പ്രോഗ്രാം ബ്രെയിൻ പ്രോഗ്രാമിനെ പറ്റി അവെയർ ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്ന് മാറി നിന്നു. അപ്പോൾ അത് ഓപ്പർച്യൂണിറ്റി ഇല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം കൊണ്ട് മാർക്കറ്റ് അവസാനിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വ്യൂ, തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി ഈ ഭാഗത്ത് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഈ ഭാഗത്തേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് പ്രൈസ് ആക്ഷൻ കിട്ടുകയാണെങ്കിൽ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് ബൈ എടുക്കാം. അത് ഇപ്പോൾ ഇവിടെ ടച്ച് ചെയ്തോളുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ലെവലുകൾ ഫോം ചെയ്തിട്ട് ഇങ്ങനെ ബെൻഡായി ഇവിടെ നിന്നൊക്കെ ആണെങ്കിൽ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്ന പ്രൈസ് ആക്ഷൻ അനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യും. ഇനി അതല്ല ഇവിടുന്ന് എൻട്രി കിട്ടിയാൽ അതിന് നമുക്ക് മുകളിലേക്ക് പോകാനുള്ള സ്പേസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇവിടെ നിന്ന് എന്തെങ്കിലും പ്രൈസ് ആക്ഷൻ കണ്ടിട്ടുള്ള എൻട്രി ഒക്കെ പ്ലാൻ ചെയ്യണമെന്നുള്ളതൊക്കെ ഗോയിങ് ഫോർവേഡ് എങ്ങനെയാണോ പ്രൈസ് ഫോം ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മൾ ഡിസൈഡ് ചെയ്യും. പതിനൊന്ന് നാൽപ്പതോട് അടുക്കുന്നു. ഇതുവരെ നമുക്ക് ഓപ്പർച്യൂണിറ്റികളൊന്നും വരാത്തത് കൊണ്ടും അതിനനുസരിച്ചുള്ള പ്രൈസ് ആക്ഷൻസ് ബിൽഡ് ചെയ്യാത്തതുകൊണ്ടുമാണ് ഒരു കുറച്ചൊരു ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. നമ്മളിവിടെ ഈ ഒരു ലെവലിലെങ്കിലും റീടെസ്റ്റ്മെൻറ്റ് റീടെസ്റ്റ് കിട്ടിയാൽ ബൈ എടുക്കാമെന്ന് കരുതി, പക്ഷെ ഇവിടെ വന്നില്ല. ഇവിടുന്ന് ഷൂട്ടപ്പ് ചെയ്ത് തീർന്നു. ഇനി ഇവിടുന്ന് ടോപ്പിൽ നിന്ന് എൻ്റർ ചെയ്യാനുള്ളൊരു പ്ലാനിൽ നമ്മൾ നിൽക്കുന്നില്ല. കാരണം ഒരു കോണ്ടെക്സ്റ്റ്, മാർക്കറ്റിൻ്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് സ്റ്റിൽ മാർക്കറ്റ് ബിയറിഷ് തന്നെയാണല്ലോ. നമ്മൾ ആ ബിയറിഷ് സെൻറ്റിമെൻറ്റ് മുകളിൽ നിന്ന് എപ്പോഴും ഒരു റീട്രേസ്മെൻറ്റ് കിട്ടുമ്പോൾ അതൊരു സ്ട്രോങ് റീട്രേസ്മെൻ്റ് ആയിട്ട് മാറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ ഒരു റെസിസ്റ്റൻസിൽ, പ്രധാനപ്പെട്ട റെസിസ്റ്റൻസുകൾ ചെറിയ ടൈം ഫ്രെയിമിലുള്ള റെസിസ്റ്റൻസിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ ഒരു ഫാൾ വരാം. സ്റ്റോപ്പ് ലോസ് എടുക്കുന്ന രീതിയിലുള്ള ഫാൾ വരാം. നമ്മൾ ചെറിയ പോയിന്റ് സ്റ്റോപ്പ് ലോസിലാണല്ലോ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ടോപ്പിൽ നിന്ന് ബൈ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ചിന്തിക്കാറായിട്ടില്ല. മാർക്കറ്റ് താഴേക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രയും സമയം നമ്മുടെ ഇവിടുന്ന് നമുക്ക് വേണ്ട ഒരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടും നമ്മുടെ ഡയറക്ഷൻ നമ്മൾ ഈ സമയത്ത് തന്നെ നമ്മൾ മുകളിലേക്കാണെന്ന് പറഞ്ഞിട്ടും നമ്മുടെ സെറ്റപ്പ് മീറ്റ് ചെയ്യാതെ നമ്മൾ ട്രേഡ് എടുക്കാതിരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ആണ് നമ്മൾ ബിൽഡ് ചെയ്യേണ്ടത്. അതാണ് നമ്മളോട് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഞാനിപ്പോൾ ട്രേഡ് ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ പോലും ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ലേൺ ചെയ്യാനുണ്ടെങ്കിൽ അതാണ്. കാരണം ഒരു ട്രേഡിലെ സക്സസ് എന്ന് പറഞ്ഞാൽ ചെയ്യാനും ചെയ്യാതിരിക്കാനും മാറ്റി ചെയ്യാനുള്ള കഴിവാണെന്നുള്ളത് മുമ്പ് ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെയ്യാതിരിക്കാനുള്ള കഴിവാണ് ഇപ്പോൾ അവിടെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ മാർക്കറ്റ് വലിയ രീതിയിലുള്ള റാലികൾ തന്നിട്ടും നമുക്ക് ട്രേഡ് ഇല്ലാതിരിക്കുന്ന അവസരങ്ങളുണ്ടാവും. നമ്മളതിൽ പാനിക്കാവേണ്ട കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഓപ്പർച്യൂണിറ്റി വരും. ഇപ്പോൾ ചിലപ്പോൾ നാളെ ഇതേ കണ്ടീഷനാണെങ്കിൽ മറ്റന്നാൾ വരും. അങ്ങനെ വെയിറ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. അപ്പോൾ ഇവിടുന്ന് ഈ ഭാഗത്തുനിന്നും നമ്മൾ എന്തായാലും സെല്ലിനെ പറ്റി ചിന്തിക്കുന്നില്ല. ഇനിയിപ്പോൾ റീട്രേ റീട്രേസ് റീട്രേസ് ഇത് ഈ ലെവൽ വരെയും കൂടെ ഒന്നും റീട്രേസ് വരിക എന്നുള്ളത് സംഭവിച്ചോളുന്നില്ല. അപ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് ഇനി ഇനിയിപ്പോൾ ഈ ഒരു സോണൊക്കെയാണ് നമുക്ക് നോക്കാൻ പറ്റും. ഓക്കെ, ഇവിടേക്കൊക്കെ റീട്രേസ് കിട്ടിയാൽ വരും. പക്ഷേ ഇങ്ങനെയുള്ള മാർക്കറ്റിൽ അധികം ഇങ്ങനെ റീട്രേസ്മെൻറ്റ് തരാതെ അങ്ങനെ കയറി കയറി പോകുന്ന രീതിയാണ് ഉണ്ടാവുക. ആ ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ശരിക്കും. നമ്മുടെ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് ചെറിയ രീതിയിലുള്ള റീട്രേസ് ഇവിടെ വന്നത് കാണാം. ഓക്കെ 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 ഇതിൽ പക്ഷേ വൺ പോയിൻറ്റ് വൺ ത്രീ കയറിയിട്ടുണ്ട്. ഓക്കെ, പക്ഷേ അതുകൊണ്ട് നമുക്കിതിൽ എൻട്രി എടുക്കാൻ പറ്റില്ല, ലോജിക്കലല്ല. ഞാൻ already one point one three percentage market move ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇന്നത്തെ ടോട്ടൽ ഗെയിൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതെ വൺ പോയിൻറ്റ് വൺ ഇവിടെ കാണുന്നുണ്ടല്ലോ. ഓക്കെ, വൺ പോയിൻറ്റ് വൺ. അപ്പോൾ അത്രയും ടോപ്പ് നിന്ന് പിന്നെ എൻട്രി എടുക്കുന്നത് സ്റ്റിൽ ഇല്ലോജിക്കലാണ്. അപ്പോൾ അവിടുന്ന് സ്റ്റോപ്പ് ലോസ് എടുക്കാൻ എളുപ്പമാണ്. ട്രേഡ് എടുക്കുന്നില്ല, വെയിറ്റ് ചെയ്യുന്നു. ഓപ്പർച്യൂണിറ്റി വന്നാൽ എൻട്രി ചെയ്യും, ഇല്ലെങ്കിൽ ഇന്ന് ട്രേഡ് ഇല്ലാത്തൊരു ദിവസമായിട്ട് അവസാനിക്കും. ആ ഹൈ ഒന്നേ അൻപത്തഞ്ചോട് അടുക്കുന്ന സമയം, സോറി ഒന്നേ മുപ്പത്തഞ്ച്. ഇതാണ് നിലവിലെ സാഹചര്യം. ഇവിടുന്ന് നമ്മൾ എൻട്രി എടുക്കാം എന്ന് പറഞ്ഞ് പിന്നെ അവസാന നിമിഷത്തിൽ എൻട്രി നിന്ന് ഒഴിവാകാൻ കാരണം വലിയ ടോപ്പിലാണെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നിരുന്നു, ബട്ട് നമ്മളത് കൺസിഡർ ചെയ്യുന്നില്ല. അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല. നമ്മളവിടെ വരച്ച് ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ച് നോക്കിയതാണ് അതെങ്ങനെ എത്ര മൂവ്മെൻറ്റ് തന്നിട്ടുണ്ട് എന്നുള്ളത്. ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഇതൊരു പുതിയ ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇന്നത്തെ എൻ്റെ ഒരു കൺസെപ്റ്റ് പ്രകാരം ഇന്നത്തെ ഹൈ, ഇന്നത്തെ ഡേയുടെ ഹൈ ആൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതായിരിക്കും ഇന്നത്തെ ഡേയുടെ ഹൈ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി മാർക്കറ്റ് ഇവിടേക്ക് വന്നിട്ട് മൂവ് ചെയ്താൽ തന്നെ ഈ ഒരു ലെവൽ വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനാണ് സാധ്യത. അപ്പോൾ ഇങ്ങോട്ട് ടാർഗറ്റ് കിട്ടുന്ന രീതിയിലൊരു ഓപ്പർച്യൂണിറ്റി ഈ ലെവലിൻ്റെ താഴേക്കായിട്ട് കിട്ടുകയാണെങ്കിൽ ഇങ്ങോട്ട് ഒരു ട്രേഡ് എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യും ഈ ലെവലിലേക്ക്. ഓക്കെ, അപ്പോൾ ഇതൊരു ഒരു ഒന്ന് മുപ്പത്തഞ്ചൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഓരോ ഒരു ദിവസം ആ ദിവസത്തിൻ്റെ എൻഡ് വരെ ഇങ്ങനെ higher highs higher highs create ചെയ്ത് പോകുന്ന ഒരു രീതി റെയറാണ്. ഒരു ഷോർട്ട് കവറിങ് റാലിയുടെ ഭാഗമായിട്ട് ചിലപ്പോഴൊക്കെ വളരെ അപൂർവമായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു അപൂർവം ഉണ്ടായാണോ നമുക്കറിയില്ല. പക്ഷേ നമ്മൾ കൂടുതൽ സാധ്യതയുള്ള കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള മാർക്കറ്റിൽ സംഭവിക്കുന്ന ഒരു കാര്യത്തിൻ്റെ ഒപ്പമാണ് നിൽക്കുന്നത്. കൂടുതൽ തവണ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു ഇപ്പോൾ ഈ ഒന്ന് മുപ്പത്തഞ്ചൊക്കെ ആയിരിക്കുന്ന സമയത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഹൈ ഇന്നത്തെ ഡേയുടെ ഹൈ ആയിട്ട് നിൽക്കുന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ ഒരു വ്യൂ തെറ്റിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് ഒരു എൻട്രി കിട്ടി, നമ്മളിവിടെ ടാർഗറ്റ് ബുക്ക് ചെയ്തിട്ട് പിന്നെ പുതിയൊരു ഹൈ ക്രിയേറ്റ് ചെയ്താലും നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല അല്ലേ. മറിച്ച് നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടുന്ന് ട്രേഡ് എടുത്തിട്ട് ഇവിടെ എത്തിയിട്ട് ഇതിനകത്ത് റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് അതിന് നമുക്ക് കൊടുക്കേണ്ടി വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലോസാണ്, അല്ലെങ്കിൽ നമ്മുടെ റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് പ്ലാൻ. നമ്മൾ ഈ ഭാഗത്തുനിന്ന് ഇതുവരെ ടാർഗറ്റ് വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫാള് മാർക്കറ്റിൽ കിട്ടിയാൽ അതൊരു അവസരമായിട്ട് ഉപയോഗിക്കും. ഇവിടുന്ന് പ്രത്യേകിച്ച് റീടെസ്റ്റ് തിരിച്ച് കയറുന്നൊന്നുമില്ല, ഫാസ്റ്റായിട്ട് പോവുകയാണെങ്കിൽ ഇവിടുന്ന് കിട്ടിയാൽ നല്ല ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ബൈക്കിൽ. നമ്മൾ ആദ്യം ഏറ്റവും ആദ്യം പ്ലാൻ ചെയ്ത ഈ ലെവലിൽ വരെയൊക്കെ എത്തിയാൽ സാധ്യത കുറവാണ്. നമ്മുടെ ഇൻ ബിറ്റ്വീനൊക്കെ ആയിട്ട് ഇവിടെ നിന്നൊക്കെ മാർക്കറ്റ് റിവേഴ്സ് ചെയ്യാനാണ് സാധ്യത. നോക്കാം നമുക്കപ്പോൾ ഈ ഭാഗത്ത് നിന്ന് കിട്ടുകയാണെങ്കിൽ നമ്മൾ ബൈ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇവിടെ നിന്ന് ഒരു എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. റീട്രേസ് റീട്രേസ് കിട്ടുമെന്നറിയില്ല. ഇവിടെ വന്ന് അതിന് പുറ മുകളിലേക്ക് നിന്ന സമയത്ത് നമ്മൾ മാർക്കറ്റിൽ വാച്ച് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ നിന്നൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇവിടെ നിന്ന് റീട്രേ റീട്രേസ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ നമ്മൾ എൻട്രി എടുക്കും. അപ്പോൾ നമുക്ക് ഇതുവരെ ഒരു ടു പോയിൻറ്റ് ഫൈവ് റിവാർഡ് പ്രതീക്ഷിക്കാം. ഈ ഒരു ഭാഗം, ഈ ഒരു സ്വിങ്ങിൻ്റെ ബോട്ടം ഒരു സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഭാഗത്താണ് ഈ ഒരു ക്യാൻഡിൽ അവസാനത്തെ കുറേ വൺ മിനിറ്റ് ക്യാൻഡിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സെല്ലേഴ്സ് വന്നൊരു ക്യാൻഡിലാണത്. Twenty four K approximate twenty five K sellers വന്നിട്ടുണ്ട്. ഈ ക്യാൻഡിലിൻ്റെ ഇത്രയും ഏരിയകളിൽ ഏറ്റവും കൂടുതൽ സെല്ലേഴ്സ് വന്നത് ഇവിടെയാണ്, ബോട്ടത്തിലാണ്. ട്വൻറ്റി കെ ഇവിടെ തന്നെ വന്നിട്ടുണ്ട് ഈ ഒരു സോണിൽ. അപ്പോൾ ഇത്രയും സെല്ലേഴ്സ് വന്നിട്ടും ആ സെല്ലേഴ്സിനൊക്കെ ന്യൂട്രലൈസ് ചെയ്തുകൊണ്ട് എല്ലാ സെല്ലേഴ്സിനെയും അബ്സോർവ് ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഇവിടെയൊക്കെയുള്ള ലിമിറ്റ് ഓർഡറുകൾ പ്ലേസ് ചെയ്ത ലിമിറ്റ് ഓർഡറുകൾ ഇവിടെയൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് അത് ഷൂട്ടപ്പ് ചെയ്ത് വന്നിട്ട് ആ ലിമിറ്റ് ഓർഡറുകളൊക്കെ ബൈ ഓർഡറുകളായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അതിനെ ന്യൂട്രലൈസ് ചെയ്തുകൊണ്ട് ആ അവിടുന്ന് അങ്ങോട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ വൺസ് അഗെയിൻ ആ ഒരു ഏരിയയിലേക്ക് കിട്ടുകയാണെങ്കിൽ, അതുകൊണ്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ അത് നല്ല എൻട്രി ആയിരിക്കും. ഇനി ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിലും സംവേർ ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ കിട്ടിയാൽ നമുക്ക് റിസ്ക് റിവാർഡ് ഉണ്ടാവും. ഇവിടെ ഒരു ഇത് എത്ര മണിയുടെ ക്യാൻഡിലാണ്? ഒന്ന് അൻപത്തഞ്ചിൻ്റെ ക്യാൻഡിൽ, ഒന്ന് അൻപത്തഞ്ചിൻ്റെ ക്യാൻഡിൽ ഇതാണ്. ഓക്കെ ഓക്കെ ഇവിടെ നിന്ന് ഒന്നും കൂടെ ഒന്ന് താഴേക്ക് വന്നാൽ ഇവിടെ തന്നെ കിട്ടിയാൽ എടുക്കാം, എന്നാലും ടു പോയിൻറ്റ് ഫൈവ് ഉണ്ടാവുള്ളൂ നമുക്ക്. ഓക്കെ, ഇവിടെ റീടെസ്റ്റ് ചെയ്ത് കിട്ടിയപ്പോൾ നമ്മുടെ എൻട്രി ലെവലിലേക്ക് പ്രൈസ് വന്നപ്പോൾ എൻട്രി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കണ്ടീഷൻ.
ഫ്രണ്ട്സ്, ഇതാണ് സംഭവിച്ചത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുത്തു, പക്ഷേ ഇത് ജസ്റ്റ് ഒരു സ്റ്റോപ്പ് ലോസ് ടേക്കിംഗ് മൂവ്മെൻ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തതുകൊണ്ട് ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതാ ഈ ഒരു ചെറിയ ഭാഗം, ഒരു മിനിറ്റ്, ഇതാ ഇതൊരു ലിക്വിഡിറ്റി പൂൾ ഏരിയ ആയത് ആണ് എന്ന് തോന്നിയത് കൊണ്ട് നമ്മളിവിടുന്ന് റീ എൻട്രി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ട്രേഡിൻ്റെ റിസ്ക് ഒരു ദിവസത്തെ നമ്മുടെ ലിമിറ്റ് ലിമിറ്റഡ് റിസ്കിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതും കൂടെ സ്റ്റോപ്പ് ലോസ് എടുത്താൽ സെയിം ടെൻ പോയിൻറ്റ്, ആദ്യത്തിൽ ടെൻ പോയിൻറ്റ് ലോസ്, ഇപ്പോൾ ഇതിലൊരു ടെൻ പോയിൻറ്റ് ലോസ് വരും. ഓക്കെ, കറക്റ്റ് ഇതിൻ്റെ രണ്ടാമത് ഇതിൻ്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്തപ്പോഴാണ് എൻ്റെ എടുത്തിട്ടുള്ളത്. സ്റ്റിൽ നമുക്ക് two point five risk reward ഇതിന് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ലോസ് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് one point one five one five net പ്രോഫിറ്റിലാവുകയാണെങ്കിൽ one point one five net profit ഉണ്ടാവും. മൂന്ന് മണിയോട് അടുക്കുമ്പോൾ നമ്മുടെ ടാർഗറ്റിന് അടുത്തേക്ക് മൂവ് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മുമ്പൊക്കെ നമ്മൾ ട്രയൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ ട്രയൽ ചൂസ് ചെയ്യുന്നില്ല. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കോസ്റ്റിലേക്ക് ട്രയൽ ചെയ്യാം. ട്രയൽ ചൂസ് ചെയ്യാത്തതിൻ്റെ കാരണം നമുക്ക് അങ്ങനെ സസ്പെക്റ്റിംഗ് ആയിട്ടൊന്നും നമ്മൾ വോളിയത്തിൽ കാണുന്നില്ല കേട്ടോ. വളരെ സ്ട്രോങ് ആയിട്ട് വോളിയം ബയ്യേഴ്സ് അങ്ങനെ കൂടി കൂടി വരികയാണ്. ഇപ്പോൾ എണ്ണൂറ്റി നാൽപ്പത് കെയോളായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു ഇമ്മീഡിയറ്റ് റിവേഴ്സലൊക്കെ ഉണ്ടായാലും ഓക്കെ, നമ്മളത് സഹിക്കില്ലാതെ വേറെ ഇതില്ല. നമ്മുടെ നമുക്ക് പ്രത്യേകിച്ച് ലോജിക്കും ഇല്ല അവിടെ ട്രയൽ ചെയ്യാനൊന്നും. അപ്പോൾ ഒരു റീട്രേസ്മെൻറ്റ് വന്നാൽ പോലും ആ അന്ന് റീട്രേസ് ചെയ്തിട്ട് ആ ഇപ്പോൾ മൂന്ന് മണിയായ സ്ഥിതിക്ക് ഇനി ബൗൺസ് ബാക്ക് ചെയ്യാൻ സമയമില്ല. ബട്ട് സ്റ്റിൽ അതിൻ്റെ അതിൽ ലോജിക്കില്ല. അപ്പോൾ അത് ഈ ഒരു ട്രേഡ് ഏഴ് ഒരു ടൈമിലാണ് വിചാരിക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ എന്ന് കരുതുക. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ട്രയൽ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഇത് മൂന്ന് മണി ആയതുകൊണ്ട് ഓക്കെ, ഞാൻ സമയത്തിൻ്റെ കാര്യം കൺസിഡർ ചെയ്യുമ്പോൾ രണ്ട് എൺപത്തഞ്ചായല്ലോ. അപ്പോൾ ഇനി അത് വേണമെങ്കിൽ ട്രയൽ ചെയ്യാം. ആ സമയം മാത്രം ആസ്പെക്റ്റിൽ വേണമെങ്കിൽ ട്രയൽ ചെയ്യാമെന്ന് മാത്രം. ആ ഹായ് ഫ്രണ്ട്സ്, സമയം മൂന്ന് പതിനൊന്ന് ആയിരിക്കുന്നു. അപ്പോൾ ഇനി ഇതൊരു ഇൻട്രാ ഇൻട്രാഡേ ട്രേഡ് ആയതുകൊണ്ട് ഇനി ഹോൾഡ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. മൂന്ന് മണിക്ക് ശേഷം എപ്പോഴും നമുക്ക് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ ഒരു റീട്രേസ്മെൻറ്റ് വന്നപ്പോൾ നമുക്ക് കയ്യിലുണ്ടായിരുന്ന കുറച്ചൊരു എമൗണ്ടും കൂടെ താഴേക്ക് പോയി. ബട്ട് സ്റ്റിൽ രണ്ടാമത്തെ ട്രേഡ് എടുക്കാനുള്ള ഡിസിഷൻ കറക്റ്റായിരുന്നു. കാരണം ആദ്യത്തെ ട്രേഡിലെ ആദ്യത്തെ ട്രേഡിലുണ്ടായിരുന്ന ലോസ് റിക്കവർ ചെയ്തു, കോസ്റ്റിൽ കോസ്റ്റിൽ അവസാനിക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ എൻട്രിയുടെ ലോജിക്ക് കൃത്യമായിരുന്നു. നമ്മൾ അത്രയും സമയം പേഷ്യൻസോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്ത് ഒരു ദിവസമായിരുന്നു ഒരു ട്രേഡിന് വേണ്ടിയിട്ട് അത്രയും സമയം കാത്തു നിന്നിട്ട് എടുക്കുന്ന ഒരു എൻട്രി പോലും ഫലവത്തായില്ല എന്നുള്ള രീതിയിൽ നമുക്ക് കാണാം. കാരണം നമുക്കൊരു റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല നമ്മളെടുത്ത എഫേർട്ടിന്. ബട്ട് സ്റ്റിൽ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്തു എന്നുള്ള ആംഗിളിൽ രണ്ടാമത്തെ trade one is to one ആണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. One is to one book ചെയ്തുകൊണ്ടാണ് ആദ്യത്തെ ട്രേഡിലെ ലോസിനെ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയത്. സെയിം കോൺട്രാക്റ്റിനാണ് രണ്ട് തവണ ട്രേഡ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ നമ്മൾ നെക്സ്റ്റ് ഇന്ന് വെനസ്ഡേ ആണ്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി എടുത്തത് കൊണ്ട് നമുക്ക് തീറ്റ ഡിക്കേയുടെ ഒക്കെ പ്രശ്നങ്ങളൊന്നും കുറേ ഒഴിവാകാൻ പറ്റി. ഇപ്പോൾ ഈ ഒരു വലിയ റീട്രേസ്മെൻറ്റിലൊന്നും അത്രയ്ക്ക് വലിയ വലിയ രീതിയിലൊന്നും താഴേക്ക് വന്നിട്ടില്ല. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഒരു ട്രേഡിൻ്റെ ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തവർ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. നമ്മളുടെ മെമ്പർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിലുകൾ അറിയാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. നമ്മൾ ഡിസ്കോഡിലൂടെ ട്രേഡുകൾ, പൊസിഷണൽ ട്രേഡുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇന്ന് ഷെയർ ചെയ്ത ട്രേഡാണത്. ഇത്തരം ട്രേഡുകൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നവർ മെമ്പർഷിപ്പ് എടുക്കാം. Psychology one on one mentorship പ്രോഗ്രാമിനെ പറ്റിയിട്ട് അറിയാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത ആളുകളുടെ റിവ്യൂ ഒക്കെ കാണാം. Okay, thank you, bye.